Thank you madam. നല്ല രീതിയിൽ എന്നെ സ്വാഗതം ചെയ്തു. Thank you. എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് Haripriya, ചെമ്പൂത്രയാണ് വീട്. RCM എന്ന നന്മ പരിചയപ്പെടുത്തി തന്നത് വാടാനപ്പള്ളിയിലെ great leader star platinum achiever Jayasree മാഡമാണ്. ജയശ്രീ മാഡത്തിന് വളരെ സ്നേഹത്തോടു കൂടി ഈ നിമിഷം ഓർക്കുന്നു. കരുത്തും കരുതലുമായി നിൽക്കുന്ന മറ്റ് എല്ലാ ലീഡേഴ്സിനെയും വളരെ സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും ഈ നിമിഷം ഓർക്കുന്നു. ഇന്ന് ഞാനിവിടെ എത്തിയിട്ടുള്ളത് എന്താണ്, നമ്മുടെ കീസോളിൻ്റെ മെയിൻ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പ്രൊഡക്റ്റാണ് സാനിറ്ററി പാഡും അതുപോലെ തന്നെ വുമൻസ് ഇൻറ്റിമേറ്റ് വാഷും. അപ്പോൾ അതിനെക്കുറിച്ച് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് സാനിറ്ററി പാഡിലേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കറിയാം ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധനമാണ് എന്ത്? ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതാണ് ഹൈജീൻ, ശുചിത്വം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ മെൻസ്ട്രൽ ഹൈജീൻ എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടെന്നാൽ നമുക്ക് ഈ മനോഹരമായ ലോകം കാണാനും അതുപോലെ തന്നെ ഒത്തിരി പേരെ പരിചയപ്പെടാനും പഠിക്കാനും മറ്റെല്ലാ ആക്ടിവിറ്റീസ് ചെയ്യാനും ഒക്കെ സാധിച്ചത് എന്താണ്? ഈ ശരീരം കിട്ടിയത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ അമ്മമാർക്ക് ശരിയായ രീതിയിൽ ആർത്തവ ചക്രം നടന്നതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഭൂമി കാണാനായിട്ട് സാധിച്ചത്. അപ്പൊ ശരിയായ രീതിയിൽ ആരോഗ്യവും ശുചിത്വവും ഒക്കെ പാലിക്കുമ്പോഴാണ് നല്ല ആരോഗ്യമുള്ള കുട്ടികൾ, അതായത് പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ, എല്ലാവരും എന്താണ് ജനിക്കാൻ കാരണമാവുന്നത്. അപ്പോൾ 12 to 14 വയസ്സിനിടയിലാണ് മെൻസ്ട്രൽ സൈക്കിള് ആരംഭിക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഒരു ഭക്ഷണ രീതി കാരണം ഹോർമോണിൽ വരുന്ന ചേഞ്ചസ് കൊണ്ട് 7 വയസ്സാവുമ്പോഴേക്കും ഈ പ്രക്രിയ തുടങ്ങും. അപ്പൊ ശാരീരികമായും മാനസികമായും ഒക്കെ ധാരാളം അസ്വസ്ഥതകൾ അനുഭവിക്കുന്ന ദിവസങ്ങളാണ്. അപ്പോൾ നമുക്ക് 3 ഘട്ടങ്ങളായിട്ട് നമുക്കൊന്ന് എന്താണ് ഈ ആർത്തവ ചക്രത്തെ ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ ഒരു 16 വയസ്സാവുമ്പോഴായിരുന്നു മെൻസസ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അപ്പൊ 16 വയസ്സിൽ മെൻസസ് വന്നിരുന്ന വ്യക്തിക്ക് 16 വയസ്സിന്റെ 5 മടങ്ങ് പ്രായം വരുമ്പോഴാണ്, അതായത് 16 × 5 എന്ന് പറയുമ്പോൾ 80 വയസ്സാവുമ്പോഴാണ് അവർക്ക് ശാരീരിക അവശതകളൊക്കെ അനുഭവപ്പെട്ടു തുടങ്ങിയത്. അത് പക്ഷെ ആ ഒരു വയസ്സായി 80 വയസ്സായിരുന്നെങ്കിൽ കൂടിയും എന്താണ് അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചെയ്യാനുള്ള നല്ല ആരോഗ്യം തന്നെ ഉണ്ടായിരുന്നു അല്ലേ? അതിനെല്ലാം കാരണം അവര് മുന്നോട്ട് കൊണ്ടുപോയിരുന്ന അവരുടെ ഭക്ഷണ രീതിയാണ് അല്ലെ? അതുപോലെ തന്നെ അവർ നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്തിരുന്നു. പാടത്തും അങ്ങനെ പറമ്പിലും ഒക്കെ പണിയെടുത്തിട്ടാണ് അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. പിന്നീട് ഒരു 12 to 14 വയസ്സിനിടയിലാണ് എന്താണ് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പൊ അതിന്റെ 5 മടങ്ങ് എന്ന് പറയുമ്പോൾ 60 വയസ്സ്, 60 വയസ്സാവുമ്പോഴേക്കും അസ്വസ്ഥതകൾ തുടങ്ങുന്നു. പിന്നീട് ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാം 7 വയസ്സാവുമ്പോഴേക്കും എന്താണ് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു 5 മടങ്ങ് എന്ന് പറയുമ്പോൾ ഒരു 35 വയസ്സൊക്കെ ആവുമ്പോഴേക്കും ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ട് തുടങ്ങുന്നു. അതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഭക്ഷണ രീതിയാണ്. പുറമേ നിന്നുള്ള ഫുഡ്, അതുപോലെ തന്നെ എണ്ണയിലൊക്കെ കോരി വറുത്തെടുക്കുന്ന ഫുഡുകൾ കഴിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്താ മെൻസസ് നേരത്തെ സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ എക്സസൈസിന്റെ കുറവും. എക്സസൈസ് എന്താണ്? നമുക്ക് വീട്ടിന് പുറത്ത് പോയിട്ട് കളിക്കാനോ അതിനൊന്നും ഒന്നില്ലെങ്കിൽ പഠിത്തത്തിന്റെ പിന്നാലെ ആയിരിക്കും, അല്ലെങ്കിൽ അതിന് സമയം കണ്ടെത്തുന്നില്ല. അപ്പൊ എല്ലാവരും വീടിന്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങി കൂടുമ്പോൾ മൊബൈൽ ഫോണിന്റെ യൂസേജ് ആണ് കൂടുന്നത്. അപ്പോൾ ആരും എന്താണ് എക്സസൈസ് ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ആ ഒരു ഏർലി പീരീഡിൽ തന്നെ എന്താണ് മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഒരു 5 മടങ്ങ് 35 വയസ്സാകുമ്പോഴേക്കും അവർക്ക് എന്താണ് ശാരീരിക അസ്വസ്ഥതകൾ കണ്ടു തുടങ്ങുന്നു. അതുപോലെ തന്നെ നമുക്ക് അതിനെല്ലാം പ്രതിവിധിയായിട്ട് എന്ത് ചെയ്യാം? നമുക്ക് കീസോളില് 3 തരത്തിലുള്ള പാഡുകളാണ് കിട്ടുന്നത്. ഒന്ന് റെഗുലർ എക്സ്ട്രാ ലോങ് പാഡാണ്. അതിൽ തന്നെ 2 ഇത് വരുന്നുണ്ട്. അതിൽ ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. ഒന്ന് 6 പാഡിൻ്റെ ഒരു പാക്ക് ആണെങ്കിൽ മറ്റേത് 15 പാഡിൻ്റെ ഒരു പാക്കാണ്. പിന്നീട് വരുന്നതാണ് advance safe and long pad എന്ന് പറയുന്നത്. അതിൽ 315 mm ആണ് വരുന്നത്. അതിൽ 6 പാഡ് അവൈലബിൾ ആണ്. ഏറ്റവും യൂസ് ചെയ്യാനായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള പാഡ് എന്ന് പറയുന്നത് അഡ്വാൻസ് സേഫ് ആൻഡ് ലോങ് പാഡാണ്. പിന്നെ വരുന്നത് സൂപ്പർ കോംഫി റെഗുലർ പാഡാണ്. അത് 240 mm ആണ്. അതിൽ 7 പാഡ് വരുന്നു. അത് ഏറ്റവും നമ്മുടെ പീരീഡ്സ് നിൽക്കുന്ന ഒരു ടൈമിൽ യൂസ് ചെയ്യാനാണ് സാധിക്കുള്ളൂ. ഒരിക്കലും പീരീഡ്സിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് യൂസ് ചെയ്യരുത്. അപ്പൊ നമുക്ക് നല്ല ഇറിറ്റേഷനും എല്ലാം സംഭവിക്കും. ഇനി നമുക്ക് പാഡ് യൂസ് ചെയ്യാനായിട്ട് എപ്പോഴും നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയായിരിക്കണം? നമുക്ക് എനർജി തരുന്ന പാഡുകളായിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കുറച്ച് പോയിന്റ്സ് ഉണ്ട്, അത് ഞാൻ ഡിസ്കസ് ചെയ്യാം. അടുത്തത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആന്റി ബാക്ടീരിയൽ ആയിരിക്കണം എന്നുള്ളത്. നമുക്ക് ബാക്ടീരിയാസിനെ എപ്പോഴും തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കുന്ന പാഡുകൾ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ pH balance നിലനിർത്തുന്നതായിരിക്കണം. നമ്മുടെ ബോഡിയിൽ ഓരോ സ്ഥലത്തിനും ഓരോ pH ആണുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള പാഡുകൾ വേണം സെലക്ട് ചെയ്യാനായിട്ട്. പിന്നെ ചീത്ത സ്മെല്ല് പ്രൊഡ്യൂസ് ചെയ്യുന്ന പാഡുകളുണ്ട്. അതായത് നമ്മൾ യൂസ് ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് ഫൗൾ സ്മെല്ല് വരുന്നത്, അത് ഭയങ്കര ഇറിറ്റേഷന് കാരണമാക്കും. അപ്പോൾ അത് നോക്കി യൂസ് ചെയ്യണം. അതുപോലെ തന്നെ എക്കോ ഫ്രണ്ട്ലി ആയിരിക്കണം. അതായത് കോട്ടൺ പാഡുകൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് എന്നറിയാം, നമ്മുടെ ഷോപ്പുകളിൽ നിന്നെല്ലാം കിട്ടുന്നത് എന്താണ്? പ്ലാസ്റ്റിക് കോട്ടിംഗ് പാഡുകളാണ്. അപ്പോൾ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ നമുക്കത് പിന്നാലെ വരുന്നതാണ്.
അതുപോലെ തന്നെ മെൻസ്ട്രൽ ഫ്ലോ അബ്സോർബ് ചെയ്യുന്ന പാഡുകളായിരിക്കണം നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇത് പ്ലാസ്റ്റിക് പാഡുകളാവുമ്പോൾ തന്നെ എന്താണ്, അത് ഒരിക്കലും അബ്സോർപ്ഷൻ നടക്കുന്നില്ല അവിടെ. അത് അവിടെ കെട്ടി നിന്നിട്ട് നമ്മുടെ ബോഡിയിലേക്ക് അത് തിരിച്ചു പോകുന്നു. നമ്മൾ ഇരിക്കുകയോ എണീക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ബ്ലഡ്, ആ വന്ന ബ്ലഡ് തിരിച്ചു പോവാണ്. അപ്പോൾ ആ ബ്ലഡ് കയറി പോകുന്നതിൻ്റെ ഇടയിൽ നമുക്ക് എന്താണ് അതിൻ്റെതായ അസ്വസ്ഥതകൾ പിന്നാലെ വരുന്നു. അതുപോലെ തന്നെ നല്ലൊരു സാനിറ്ററി പാഡ് എന്ന് പറയുന്നത് അതിൽ 6 to 10 layers ഉണ്ടായിരിക്കും. നമ്മുടെ അഡ്വാൻസ് സേഫ് ആൻഡ് ലോങ് പാഡുകൾക്ക് 7 ലെയേഴ്സ് ആണ് ടോട്ടലി വരുന്നത്. അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും ഹെൽപ്ഫുൾ ആണ്. പിന്നെ വരുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എപ്പോഴും സോഫ്റ്റ് ആൻഡ് കോട്ടൺ പാഡുകൾ. അതായത് നമുക്കറിയാം, ഒരിക്കലും നമ്മുടെ കയ്യിലോ എവിടെയെങ്കിലും ഒരു മുറിവ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പ്ലാസ്റ്റിക്കിന്റെ ഒരു പീസ് എടുത്തിട്ട് ഒരിക്കലും കെട്ടുന്നില്ല അല്ലേ? അപ്പോൾ അത്രയും ഇന്റിമേറ്റ് ആയിട്ടുള്ളൊരു ഏരിയയിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഈ പ്ലാസ്റ്റിക് പാഡുകൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇറിറ്റേറ്റിംഗ് അല്ലാത്ത പാഡുകൾ യൂസ് ചെയ്യുക. അതുപോലെ എന്താണ് ആനിയോൺ സ്ട്രിപ്പുള്ള പാഡുകളും യൂസ് ചെയ്യുക. ആ ആനിയോൺ സ്ട്രിപ്പുള്ള പാഡുകൾ യൂസ് ചെയ്യാൻ പറയുന്നത് ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ മൂഡ് ചേഞ്ച് ചെയ്യാനും എല്ലാം സഹായിക്കുന്ന പാഡുകളാണ് എന്ത് ആനിയോൺ സ്ട്രിപ്പ് വരുന്ന പാഡുകൾ. നമ്മുടെ അഡ്വാൻസ് സേഫ് ആൻഡ് ലോങ് പാഡിലും എന്താണ് ആനിയോൺ സ്ട്രിപ്പ് വരുന്നുണ്ട്. അപ്പോൾ അത് ധൈര്യമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനി അടുത്തൊരു ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു 4 to 5 hours വരെയാണ് നമുക്ക് എന്ത് പാഡ് യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അത് കുറേ പേർക്ക് അറിയാം, പക്ഷെ നമ്മളെന്താ അത് ശ്രദ്ധിക്കുന്നില്ല കൂടുതലും. അപ്പോൾ 4 to 5 hours മാത്രം പാഡ് യൂസ് ചെയ്യുക. അത് കഴിഞ്ഞാൽ അത് ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ആൻഡ് നമ്മൾ ശരിയായ രീതിയിൽ ശുചിത്വം പാലിച്ചില്ലെങ്കിൽ എന്താണ് ഗർഭാശയ മുഴകള്, മഹാരോഗങ്ങള്, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാതിരിക്കുന്ന അവസ്ഥ വരെ നമുക്ക് ഉണ്ടാവാം. അപ്പോൾ പാഡുകൾ യൂസ് ചെയ്യും, ശരിയായ രീതിയിൽ അത് കണ്ട് യൂസ് ചെയ്തില്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ പുറകിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മെൻസസിന്റെ സമയത്ത് നമ്മുടെ ശരീരം എന്താണ് നല്ല ചൂടായിരിക്കും. പുറത്ത് വരുന്ന വേസ്റ്റ് ആയിട്ട് പോകുന്ന ബ്ലഡും എന്താണ് ചൂട് തന്നെയാണ്. അപ്പൊ ഈ പ്ലാസ്റ്റിക് പാഡിൽ ബ്ലഡ് വീഴുമ്പോൾ ഡയോക്സിൻ എന്ന് പറയുന്ന ഒരു വാതകം പുറപ്പെടുവിക്കുന്നു. അത് ക്യാൻസറിന് കാരണമാകുന്നു. അടുത്തത് കണ്ടുവരുന്നതാണ് മെൻസ്ട്രൽ കപ്പിന്റെ യൂസേജ് അല്ലെ. അത് യൂസ് ചെയ്യാൻ പാടില്ല എന്നോ യൂസ് ചെയ്യണമെന്നോ ഞാൻ ഒരിക്കലും പറയില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ് അല്ലെ. പക്ഷെ ആ ഒരു മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നത് വഴി സെർവിക്കൽ ക്യാൻസർ വരെ വരാനുള്ള കാരണമാണത്. അപ്പോൾ എൻഡോമെട്രിയത്തിന് തകരാറ് സംഭവിക്കുന്നു. അപ്പോൾ പലർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും എന്താണ് നമുക്കിന്ന് നമുക്ക് ചുറ്റിനും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നത് വഴി എന്താണ്, നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒന്നാമത് ബ്ലഡിന് ചൂടാന്ന് പറഞ്ഞു, അപ്പൊ ശരീരവും എന്താണ് എപ്പോഴും ചൂടായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മുഖത്ത് കുരുക്കൾ വരാനായിട്ട് ഏറ്റവും സാധ്യതയുണ്ട് നമുക്ക് ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നത് വഴി. അപ്പോൾ പാഡും ശരിയായ രീതിയിൽ തന്നെ നമ്മളെപ്പോഴും യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ സ്കിൻ, നമ്മുടെ ആ ഒരു ഏരിയയിലെ സ്കിന്ന് ഡെഡായി പോവും. ആ ഡെഡ് സ്കിന്ന് ക്യാൻസറിന് കാരണമാവുന്നു. ഇന്ന് സർവേ പ്രകാരം നമുക്ക് 100-ൽ 90 സ്ത്രീകൾക്കും എന്താണ് ക്യാൻസർ ഉണ്ട്. 4 ടൈപ്പ് ഓഫ് ക്യാൻസേഴ്സ് ആണ് നമുക്ക് കാണുന്നത്. ഒന്ന് skin cancer, second one is vaginal cancer, third one ovary cancer, fourth one is cervical cancer. Cervical cancer ആണ് നമ്മളിപ്പോൾ തന്നെ ഡിസ്കസ് ചെയ്തത് മെൻസ്ട്രൽ കപ്പിന്റെ ഉപയോഗം കാരണം. അപ്പോൾ നമ്മുടെ സേഫ് ആൻഡ് ലോങ് പാഡാണ് എപ്പോഴും യൂസ് ചെയ്യാനായിട്ട് ബെസ്റ്റ്. കാരണം എനിക്കും ആദ്യമേ തന്നെ എന്താണ് നമുക്ക് പുറമേ കിട്ടുന്ന പാഡുകൾ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, പ്ലാസ്റ്റിക് കോട്ടിങ്ങുള്ള പാഡുകൾ തന്നെയാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ അവിടെ ഇറിറ്റേഷനും ഇച്ചിങ്ങും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് safe and long pad use ചെയ്തത് വഴി അങ്ങനത്തെ ഇച്ചിങ്ങും ഇറിറ്റേഷനും ഒക്കെ പോയി നമുക്ക് എന്താണ് ഭയങ്കര സേഫായിട്ട് തന്നെ എന്താണ് ആ ഒരു ടൈം പീരീഡ് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഇന്ന് ഒരുപാട് പേര്, ഞാൻ തന്നെ കൊടുത്തിട്ട് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും നല്ല റിസൾട്ട് തന്നെയാണ് പറയുന്നത്. ഇനി നമുക്ക് ഇന്റിമേറ്റ് വാഷിലേക്ക് കടക്കാം. ഇന്റിമേറ്റ് ഏരിയാസിൽ എന്താണ് നമ്മൾ സോപ്പ് യൂസ് ചെയ്യരുത് എന്ന് പറയും അല്ലേ? പക്ഷെ അത് കുറെ പേർക്ക് അറിയെങ്കിലും എന്താണ് അതും നമ്മൾ ഫോളോ ചെയ്ത് വരാത്തൊരു കാര്യം തന്നെയാണ്. ആ ഒരു ഭാഗത്ത് നമ്മൾ സോപ്പ് എപ്പോഴും യൂസ് ചെയ്യുക എന്നുള്ളത് തെറ്റായ ഒരു കാര്യം തന്നെയാണ് അല്ലെ? അപ്പോൾ സോപ്പ് ഉപയോഗം എന്താണ് അവിടുത്തെ സ്കിന്നിനെ ഡ്രൈ ആക്കി വെക്കാനാണ് സഹായിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്കിൻ ഡ്രൈ ആകുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ഇച്ചിങ്ങും ഇറിറ്റേഷനും ഒക്കെ സംഭവിക്കുന്നു. അതുപോലെ തന്നെ pH level നേരത്തെയും പറഞ്ഞു, pH level അനുസരിച്ചായിരിക്കണം നമ്മൾ ഓരോ ഭാഗവും ക്ലീൻ ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ എന്താണ് 15% സ്കിന്നാണ്. ആ സ്കിന്നിന്റെ pH എന്ന് പറയുന്നത് 5.5 ആണ്. അപ്പൊ നമ്മുടെ ഇന്റിമേറ്റ് ഏരിയയുടെ pH സ്ത്രീകളിൽ 3.5 to 4.5 പുരുഷന്മാരിൽ അത് 4.5 to 5.5 വരെയാണ്. അപ്പൊ നമുക്ക് കിട്ടുന്ന സോപ്പുകളിലാണെങ്കിൽ pH എന്താണ് 8-ലാണ് നിൽക്കുന്നത്, 8-ന് മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്റിമേറ്റ് ഏരിയാസിൽ സോപ്പ് ഉപയോഗിക്കുമ്പോൾ ഇച്ചിങ്ങും ഇറിറ്റേഷനും നേരത്തെ പറഞ്ഞതുപോലെ സംഭവിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞ അസ്വസ്ഥതകളൊക്കെ മാറാനായിട്ട് നമുക്കുള്ള ഒരു അനുഗ്രഹമാണ് കീസോളിന്റെ വുമൻസ് ഇന്റിമേറ്റ് വാഷ് എന്ന് പറയുന്നത്.
അപ്പം മാർക്കറ്റിൽ നമുക്ക് എന്താണ് ധാരാളം ഇന്റിമേറ്റ് വാഷുകളുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ പറഞ്ഞു കൊടുത്തു ഇങ്ങനെ ഇന്റിമേറ്റ് വാഷ് ഉണ്ട്, യൂസ് ചെയ്ത് നോക്കാൻ പറഞ്ഞപ്പോൾ അവർ ഫസ്റ്റ് എടുത്ത വഴിക്ക് തന്നെ പറഞ്ഞതാണ് എന്താ ഞാൻ ഡോക്ടർ റെക്കമെൻഡ് ചെയ്ത് തന്ന ഇന്റിമേറ്റ് വാഷ് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് എന്താണ് പുറമേ നിന്ന് ഒരുപാട് ഇന്റിമേറ്റ് വാഷുകൾ കിട്ടുന്നുണ്ട്. പക്ഷെ അതൊക്കെ എന്താണ് ആ നമ്മുടെ ഇന്റിമേറ്റ് ഏരിയാസിനെ എപ്പോഴും ഡ്രൈ ആക്കി വെക്കുന്ന തരത്തിലുള്ള, അതായത് ഒട്ടും എന്താ അലിഞ്ഞു പോവാത്ത അല്ലെങ്കിൽ നമ്മുടെ ബോഡിയോട് ചേരാത്ത തരത്തിലുള്ള ഇന്റിമേറ്റ് വാഷുകളാണ് കിട്ടുന്നത്. അപ്പോൾ അത് എല്ലാം മനസ്സിലാവാനായിട്ട് കാരണം ഉണ്ടായത് എന്താണ്, നമ്മുടെ കീസോളിന്റെ ക്ലാസ്സസ് നടക്കും. നമ്മുടെ നേഹ മാമും ശ്രീലത മാഡവും നമുക്ക് തന്ന ക്ലാസ്സസുകൾ കണ്ടിട്ടാണ് മനസ്സിലായത് എന്താണ് ഇത്രയും എന്താ ആ ഇന്റിമേറ്റ് വാഷുകൾക്ക് ഇത്രയും വ്യത്യാസം ഉണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. അപ്പൊ RCMന്റെ ഇന്റിമേറ്റ് വാഷിൽ എന്താണ് ലോട്ടസ് എക്സ്ട്രാക്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് വിറ്റമിൻസും മിനറൽസും അതിൽ അടങ്ങിയിട്ടുണ്ട്. അടുത്തത് ലാക്റ്റിക് ആസിഡ് ഉള്ളതുകൊണ്ട് നമുക്ക് ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാവുമ്പോൾ ആ ഇത് മാറാനും അതുപോലെ തന്നെ ഡെഡ് സ്കിൻ മാറാനും, നമുക്കറിയാം ഇത്രയും നാളും സോപ്പ് യൂസ് ചെയ്തിട്ട് ആ ഒരു ഭാഗം എന്താണ് ഭയങ്കര കളർ ചേഞ്ച് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അത് കാണുന്നത് ഡെഡ് സ്കിൻ ആണ്. അപ്പോൾ ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യാനായിട്ട് നമ്മുടെ ഇന്റിമേറ്റ് വാഷ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ അതെല്ലാം കാരണമാവുന്നത് ലാക്റ്റിക് ആസിഡ് ഉള്ളതുകൊണ്ടാണ്. അതുപോലെ തന്നെ ചീത്ത സ്മെല്ല് ഉണ്ടാവില്ല. പിന്നെ ഇന്റിമേറ്റ് ഏരിയ ഹെൽത്തിയായി വെക്കാനും അത് ഹൈജീനിക് ആയിട്ട് വെക്കാനും സഹായിക്കും നമ്മുടെ ഇന്റിമേറ്റ് വാഷ്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ് നമ്മുടെ ഇന്റിമേറ്റ് വാഷ്. 100ഓളം പേരിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഇന്റിമേറ്റ് വാഷ് എന്ത് പുറത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അതിന് സർട്ടിഫിക്കറ്റും കിട്ടിയിട്ടുണ്ട്. അതിൽ ടീ ട്രീ ഓയിൽ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ ഭാഗത്തെ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കാതിരിക്കാനും ഏറ്റവും ബെസ്റ്റാണ് ടീ ട്രീ ഓയിൽ എന്ന് പറയുന്നത്. പിന്നെ അലന്റോയിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് പ്രസന്റ് ആണ്. അത് നമ്മുടെ സ്കിന്നിനെ സൂത്തിങ് ആക്കി വെക്കാനും അതുപോലെ തന്നെ ആന്റി ഇറിറ്റന്റ് ആക്കാനും അതുപോലെ തന്നെ സ്കിൻ പ്രൊട്ടക്ട് ചെയ്ത് വെക്കാനും സഹായിക്കുന്ന ഒരു ഘടകമാണ് അലന്റോയിൻ എന്ന് പറയുന്നത്. പിന്നെ മിന്റ് ലീവ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പർട്ടിക്കുലർ ഏരിയ, നമ്മുടെ ഇന്റിമേറ്റ് ഏരിയാസ് ഫ്രഷ് ആൻഡ് കൂളാക്കി വെക്കാനും സഹായിക്കുന്നു. പിന്നെ നമ്മളത് എപ്പോഴും യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന ഡൗട്ടാണ്, വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണോ എന്ത് യൂസ് ചെയ്യേണ്ടതെന്ന്. ഒരിക്കലും അല്ല. നമ്മൾ 1 or 2 drops of intimate wash എടുക്കുന്നു, നമ്മുടെ ഇന്റിമേറ്റ് ഏരിയാസിൽ തേക്കുന്നു ആൻഡ് വെള്ളം യൂസ് ചെയ്ത് കഴുകി കളയുന്നു. അത്രയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും അത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യരുത്.
അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ കുരുക്കൾ, നമുക്കറിയാം ചൂടുകാലമൊക്കെ ആകുമ്പോഴേക്കും എന്താണ് ബോഡിയിൽ ചിലർക്കെങ്കിലും വരാവുന്നതാണ് ചെറിയ ചെറിയ ഒരു കുരുക്കൾ. അപ്പൊ അത് വരെ മാറാനായിട്ട് നമുക്ക് ഇന്റിമേറ്റ് വാഷ് സഹായിക്കും. ഇതുപോലെ തന്നെ ഫ്രണ്ടിൻ്റെ ഒരു ഉമ്മയ്ക്ക്, എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു അമ്മയ്ക്ക് ഇന്റിമേറ്റ് വാഷ് കൊടുത്തിരുന്നു. അപ്പോൾ ആൾക്കും അവിടെ ഇച്ചിങ്ങും ഇറിറ്റേഷനും ഒക്കെ അനുഭവപ്പെട്ടിരുന്നു. അങ്ങനെ അത് മാറി എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും അവിടെ വീട്ടിൽ എനിക്ക് ചേച്ചിമാരാണുള്ളത്, അമ്മയുണ്ട്. അപ്പൊ അവരെല്ലാവരും തന്നെ യൂസ് ചെയ്യുന്നത് നമ്മുടെ കീസോളിന്റെ ഇന്റിമേറ്റ് വാഷും സാനിറ്ററി പാഡുമാണ്. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്ന പ്രൊഡക്ട്സ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആൻഡ് ഇങ്ങനെ ഒരു അവസരം തന്ന എല്ലാ ലീഡേഴ്സിനും നന്ദി അറിയിക്കുന്നു. Thank you. എല്ലാവർക്കും RCMലൂടെ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. GRCM.